ശിശുക്ഷേമ സമിതി സ്റ്റാഫ് യൂണിയന്റെ തലപ്പത്ത് വീണ്ടും കൊലക്കേസ് പ്രതി. മണ്ണന്തല രഞ്ജിത്ത് കൊലക്കേസിലെ നാലാം പ്രതിയായ അജികുമാറിനെയാണ് സി ഐ ടി യു യൂണിയന്റെ ജനറൽ സെക്രട്ടറിയാക്കിയത്. ജയിൽവാസം സർവീസ് കാലയളവായി പരിഗണിച്ച് അജികുമാറിന് സ്ഥാനക്കയറ്റം നൽകാനുള്ള ശ്രമം വിവാദമായിരുന്നു.
തിരുവനന്തപുരം മണ്ണന്തലയിലെ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന രഞ്ജിത്തിനെ കൊലപ്പെടുത്തിയ കേസിലെ നാലാം പ്രതിയാണ് ശിശുക്ഷേമ സമിതിയിലെ ഫസ്റ്റ് ഗ്രേഡ് അസിസ്റ്റന്റായ അജികുമാർ. കഴിഞ്ഞ ദിവസം സി ഡബ്ല്യു സി സ്റ്റാഫ്സ് യൂണിയന്റെ ജനറൽ സെക്രട്ടറിയായി അജികുമാറിനെ വീണ്ടും അവരോധിച്ചിരുന്നു. രഞ്ജിത്ത് കൊലക്കേസിലെ വിചാരണ കാലയളവിൽ ഒരു വർഷത്തോളം ജയിൽവാസവും അജികുമാർ അനുഭവിച്ചിട്ടുണ്ട്. കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെ തന്നെ ജയിൽവാസം സർവീസ് കാലയളവായി പരിഗണിച്ച് അജികുമാറിന് ജൂനിയർ സൂപ്രണ്ട് പദവി നൽകാനുള്ള ശ്രമം നേരത്തെ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ശിശുക്ഷേമ സമിതി ജീവനക്കാരുടെ സംഘടനയുടെ തലപ്പത്തേക്കും വീണ്ടും അജികുമാർ എത്തുന്നത്. കൊലക്കേസ് പ്രതി ശിശുക്ഷേമ സമിതിയിൽ ജീവനക്കാരനായി തുടരുന്നതിൽ തന്നെ ജീവനക്കാർക്കിടയിൽ അമർഷം പുകയുന്നതിനിടെയാണ് സംഘടനാ തലപ്പത്തും അജികുമാർ തുടരുന്നത്. ബാലനീതി നിയമപ്രകാരം സ്വഭാവദൂഷ്യമുള്ളവരെ പോലും സി ഡബ്ല്യു സി പോലെയുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് വെക്കാൻ പാടില്ല എന്നിരിക്കെയാണ് കൊലക്കേസ് പ്രതി സമിതിയിൽ ജീവനക്കാരനായിരിക്കുന്നത് എന്നതാണ് വൈരുദ്ധ്യം. സി പി എം നേതൃത്വവും ശിശു സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി ജി എൽ അരുൺഗോപിയും അജികുമാറിന് സംരക്ഷണമൊരുക്കുന്നതായും ആരോപണമുണ്ട്. janam, Thiruvananthapuram.